ക്രിസ്മസും ഇയർ എൻഡിങ്ങും പ്രമാണിച്ച് വണ്ടികളുടെ ഒരു clearance സെയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ പ്രത്യേകത,
അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന അതേ റേറ്റിൽ തന്നെ റീഫർബിഷ്മെന്റും വിത്ത് വാറന്റിയിലും ആയിരിക്കും വണ്ടികൾ നമുക്ക് കിട്ടുന്നത്.
അതായത് നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന്, അതായത് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നേരിട്ട് എടുക്കുന്ന സെയിം വിലയ്ക്ക് അല്ലേ?
സെയിം വിലയ്ക്ക്.
യെസ്. അപ്പൊ നമുക്ക് വണ്ടികൾ നോക്കാം ഏതൊക്കെയാണ്.
നോക്കാം.
അപ്പൊ നമുക്ക് ഏറ്റവും വിലക്കുറവുള്ളത് ഓക്കെ
ഈ വണ്ടിയാണ് 2012 മോഡൽ ഓൾട്ടോ 800 LXI, 1,79,999 rate വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. അടുത്ത
ഇത് വരുമ്പോൾ 13 മോഡൽ, 2013 ഡിസൈർ VXI ആണ്. സെക്കൻഡ് ഓണർഷിപ്പ്, 1 lakh kilometre, 3,49,999 രൂപ.
ഓക്കെ
ഇത് വരുമ്പോൾ ഫോക്സ് വാഗൻ അമിയോ 2017 മോഡലാണ് വരുന്നത്. ഇത് വരുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, 1 ലാക്ക് റേഞ്ച് ഓടിയിട്ടുണ്ട്, ഡീസൽ വണ്ടിയാണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേന് 4,39,999.
ഓക്കെ. അടുത്ത സെക്ഷൻ ഇവിടെ എന്തൊരു പ്രത്യേകത ഉണ്ടല്ലേ?
ഈ മൂന്ന് വണ്ടികളും ഒരേ റേറ്റ് ആണ് കേട്ടോ.
ഓക്കെ. അപ്പൊ എവിടുന്ന് തുടങ്ങണം?
നമുക്ക് XUV തുടങ്ങാം.
ഓക്കെ
ഇത് 12 മോഡൽ W8 full option വണ്ടിയാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ്, 1 ലാക്ക് റേഞ്ച് ഓടിയിട്ടുണ്ട്. റേറ്റ് വരുമ്പോൾ 4,99,999.
ഓക്കെ
ഇത് വരുമ്പോൾ i20 diesel active variant വരുന്നത്, 2016 മോഡൽ, സിംഗിൾ ഓണർ ആണ്, 1 lakh kilometre, company service ആ ഫുള്ള് വരുന്നത്.
ഓക്കെ
സെയിം തന്നെ റേറ്റ് 4,99,999.
ഓക്കെ
ഇത് വരുമ്പോൾ പോളോ 2018 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി, 1 ലാക്ക് റേഞ്ച് ഓടിയിട്ടുണ്ട്, full company service.
okay
Rate വരുന്ന സെയിം തന്നെ റേറ്റ് 4,99,999 തന്നെ.
ഓക്കെ.
ഈ എല്ലാ വണ്ടികൾക്കും ലോൺ ഫെസിലിറ്റിയും വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് സ്പെഷ്യൽ ഓഫർ വരുന്ന നിലവിൽ ഈ 6 വണ്ടിക്കാണ് ഇവിടെ പൊൻകുന്നത്ത്.
ആറ് വണ്ടികൾ പൊന്നുതുള്ളത്.
ബാക്കിയൊക്കെ
ആറ് വണ്ടികൾ മാത്രമല്ല, നമുക്ക് അകത്തും വേറെ വണ്ടികൾ കിടപ്പുണ്ട്.
ഓക്കെ
ഇതെല്ലാം ഈ ഓഫറിനകത്ത് വരുന്നതാണ്. പിന്നെ അല്ലാണ്ട് നമുക്ക് നെടുങ്കുന്നം യാർഡ് വരുന്നുണ്ട്, അവിടെ വേറെ സ്പെഷ്യൽ ഓഫർ വണ്ടികളുണ്ട്. പിന്നെ അല്ലാണ്ട് ഞങ്ങൾക്ക് കാഞ്ഞിരപ്പള്ളി യാർഡ് വരുന്നുണ്ട്, അവിടെ ഓഫർ വണ്ടികളുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളുള്ളത് പൊൻകുന്നത്താണ്. അപ്പൊ നമുക്ക് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, നെടുങ്കുന്നം മൂന്നിടത്താണ് നിലവിൽ നമുക്ക് സ്ഥാപനമുള്ളത്.
അതെ.
അപ്പൊ ബാക്കി ഓഫറുള്ള വണ്ടി നെടുങ്കുന്നത്ത് കിടപ്പുണ്ട്, അവിടെ പോയി നോക്കാം അല്ലേ? അങ്ങനെ നമ്മൾ നെടുങ്കുന്നത്ത് വന്നിട്ടുണ്ട്. ഇവിടെ 13 വണ്ടി ഉണ്ടല്ലേ നമുക്കിപ്പോ ഓഫറിൽ. അപ്പൊ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. പറഞ്ഞോ.
ഇത് വരുമ്പോൾ 2005 ടാറ്റ ഇൻഡിഗോ ആണ്. സെഡാൻ ടൈപ്പ് വണ്ടിയാണ്. 2005 മോഡൽ, 74,999 രൂപ. ഇത് വരുമ്പോൾ 2013 വണ്ടിയാണ്. ഇൻഡിക്ക വിസ്ത ക്വാഡ്രാജെറ്റ് തന്നെ 1,49,999 രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ. അടുത്ത
അത് വരുമ്പോൾ 2011-ആണ് വണ്ടി വരുന്നത്. ഇൻഡിക്ക വിസ്ത ക്വാഡ്രാജെറ്റ് തന്നെയാണ്. 94,999 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്.
ഓക്കെ. അടുത്ത ഏതാണ് നമുക്ക് പറയാനുള്ളത്?
അത് വരുമ്പോൾ 2012 വണ്ടിയാണ്.
ഓക്കെ.
ഇൻഡിക്ക വിസ്ത ക്വാഡ്രാജെറ്റ്. അതിൻ്റെ റേറ്റ് വരുമ്പോൾ 1,49,999 രൂപ. ലാസ്റ്റ് വണ്ടി വരുന്നത് 2008 ടാറ്റ ഇൻഡിക്കയാണ്. 69,999 രൂപയേ റേറ്റ് ഉള്ളൂ.
ലാസ്റ്റ് വണ്ടി പറഞ്ഞാൽ നമ്മുടെ ഇൻഡിക്കയുടെ ലാസ്റ്റ് വണ്ടി. വേറെ വണ്ടി നമ്മുടെ ഓഫർ കിടപ്പുണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഡ്രൈവിംഗ് പഠിക്കാനും അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞവർക്കും പെട്ടെന്ന് എടുക്കാൻ പറ്റിയ ഒരു വണ്ടി അല്ലേ?
അതെ.
എങ്ങനെ റേറ്റ് എങ്ങനെയായിരുന്നു പറഞ്ഞു?
ഇത് വരുമ്പോൾ 2002 സെന്നാണ്. 2028 വരെ നമുക്ക് പേപ്പറുണ്ട്.
ഓക്കെ
79,999 രൂപ റേറ്റ് വരുന്നത്.
ഓക്കെ. 800-ലേക്ക് വരുമ്പോഴോ?
ഇത് വരുമ്പോൾ 2004 വണ്ടിയാണ്. ഫുള്ള് 2030 വരെ നമുക്ക് പേപ്പർ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേനും 49,999 രൂപ. ഇത് വരുമ്പോൾ 2006 സാൻട്രോയാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേനും 49,999 രൂപയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ, നമുക്ക് വീണ്ടും ഒരു 800 കൂടെ ഉണ്ടല്ലേ?
ഇത് 2002 മാരുതി 800, 2029 വരെ നമുക്ക് പേപ്പർ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ 39,999. ഇത് വരുമ്പോൾ 2006 ഓൾട്ടോയാണ്. ഇതിനകത്ത് AC വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേനും 79,999 രൂപയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ, അപ്പൊ കണ്ട വണ്ടികളുടെ മറ്റ് വണ്ടികളുടെയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്പർ താഴെ കൊടുത്തേക്കാം അല്ലേ? പിന്നെ ലൊക്കേഷൻ പറഞ്ഞു.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നെടുങ്കുന്നത്താണ്. നെടുങ്കുന്നത്ത് കോവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്.
റോഡ് സൈഡ് തന്നെയാണ്. നമ്മുടെ പൊൻകുന്നത്തെ കാഞ്ഞിരപ്പള്ളി എല്ലാം റോഡ് സൈഡ് തന്നെയല്ലേ?
അതെ.
യെസ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ.